സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും പോലീസ് കേസ്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് പ്രകൃതിവിരുദ്ധ പീഡനത്തിന് കേസെടുത്തത്. കോഴിക്കോട് സ്വദേശിയായ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ ഇടവേള ബാബു, സുധീഷ് എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, വീണ്ടും തിരിച്ചടിയാണ് രഞ്ജിത്തിന് ഉണ്ടാകുന്നത്. വീണ്ടും ഒരു കേസ് ഉണ്ടാകുമ്പോൾ കനത്ത പ്രതിരോധത്തിൽ തന്നെയല്ലേ സംവിധായകൻ രഞ്ജിത്ത്?
എതിരെ ബംഗാൾ സ്വദേശിയായിട്ടുള്ള നടി പരാതി പറഞ്ഞതിനെ തുടർന്ന് ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിലൊന്നും വരാതെ ഒരു വോയിസ് മെസ്സേജ് അയച്ചുകൊണ്ട് അയാൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാംഗ്ലൂരിൽ വെച്ച് രഞ്ജിത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന ആരോപണവുമായി രംഗത്തെത്തിയത്. ഈ ആരോപണത്തെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അതിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സമിതി ഈ യുവാവിന്റെ മൊഴി കഴിഞ്ഞ ദിവസം ഇന്നലെ എടുത്തിരുന്നു. അതിനുശേഷമാണ് കോഴിക്കോട് കസബ പോലീസ് രഞ്ജിത്തിനെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്തിട്ടുള്ളത്. പ്രകൃതി വിരുദ്ധ പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. അതേസമയത്ത് തന്നെ ഇടവേള ബാബുവിനെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള കോഴിക്കോട് സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിലാണ് ഇടവേള ബാബുവിനും നടൻ സുധീഷിനുമെതിരെ കേസെടുത്തിട്ടുള്ളത്. അമ്മ സംഘടനയിൽ അംഗത്വം കിട്ടാൻ കിടപ്പറ പങ്കിടണമെന്നും അഡ്ജസ്റ്റ് ചെയ്താൽ മതിയെന്നും ഇടവേള ബാബു തന്നോട് പറഞ്ഞതായി കോഴിക്കോട് സ്വദേശിയായ യുവതി ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇടവേള ബാബുവിനെ പ്രതി ചേർത്തുകൊണ്ട് ലൈംഗിക കുറ്റകൃത്യത്തിന് കേസെടുത്തിട്ടുള്ളത്. സുധീഷിനെതിരെയും സമാനമായിട്ടുള്ള ഒരു ആരോപണം ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള യുവതി പങ്കുവച്ചിരുന്നു. സിനിമാ ചിത്രീകരണ വേളയിൽ ഇടയിൽ അവധി സമയത്ത് ടൂറ് പോകാം എന്ന് ലൈംഗിക താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ചോദിച്ചു എന്നായിരുന്നു യുവതി സുധീഷിനെതിരെ മൊഴി നൽകിയത്. ഇന്ന് ഈ നടക്കാവ് പോലീസാണ് സുധീഷിനും ഇടവേള ബാബുവിനുമെതിരെ കേസെടുത്തിട്ടുള്ളത്. രഞ്ജിത്തിനെതിരെ കേസെടുത്തത് കസബ പോലീസാണ്. ഇത്തരത്തിൽ അമ്മ സംഘടനയിൽ പ്രവർത്തിച്ച ആളുകൾക്കും ചലച്ചിത്ര രംഗത്തെ വിവിധ മേഖലയിലുള്ളവർക്കുമെതിരെയുള്ള ആരോപണങ്ങളും പരാതികളും തുടർന്നു വരുന്ന സാഹചര്യമാണ് ഉള്ളത്. രഞ്ജിത്തിനെതിരെ രണ്ടാമത്തെ പരാതിയാണ് ഈ രീതിയിൽ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ആദ്യം ബംഗാൾ സ്വദേശിയായിട്ടുള്ള ഒരു നടിയുടെ പരാതി ഉണ്ടായിരുന്നു. അതിന്മേൽ അന്വേഷണം നേരിടവെയാണ് വീണ്ടും കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ് ലൈംഗിക പരാതിയുമായി രംഗത്തേക്ക് വന്നിട്ടുള്ളത്. വിഷ്ണു.
യെസ്, ഗോകുലാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.